എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലൊരാഗ്രഹം ആലോചിച്ച് ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആഗ്രഹം എത്ര ദിവസത്തിനകം സാധിക്കുമെന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഹ എന്ന മലയാള അക്ഷരത്തിൻ്റെ അടുത്തുള്ള കഴുത്തിൽ വർണ്ണങ്ങളുള്ള ആ പക്ഷിയെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. ആഗ്രഹങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു മനസ്സാണ് നിങ്ങൾക്കുള്ളത്. എപ്പോഴും നിങ്ങൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടി ജീവിതത്തിൽ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കുറേ നാളായി. എപ്പോഴും തൻ്റെ ആഗ്രഹങ്ങൾ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും അതൊന്നും സാധ്യമായിട്ടില്ല. ഒരുപാട് കാലം മാറി മാറി കാത്തു കാത്തിരിക്കുകയാണ്. ആരെയും ഉപദ്രവിക്കുവാനോ ആർക്കും ഒരു ശല്യമാകാനോ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. വളരെ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ നിങ്ങൾക്കുള്ളൂ. അടിസ്ഥാനപരമായ ആഗ്രഹങ്ങൾ, അതും പലതും നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്, അഭിലാഷമാണ്. ഒരിക്കലും കഠിനാധ്വാനം ചെയ്യാതെ അതിൻ്റെ ഫലം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാറില്ല. ചെറിയ ഒരു ലോകമാണ് നിങ്ങളുടേത്, പക്ഷേ മനസ്സ് വിശാലമാണ്. തീർച്ചയായിട്ടും ചെറിയതിൽ നിന്ന് തുടങ്ങി വലിയതിൽ അവസാനിക്കുന്ന ഒരു ജീവിത യാത്ര നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചെറുതെന്ന് കരുതുന്ന പല സംഭവങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ ഒരു റിലീഫ് നൽകും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കതുമൂലം ഉണ്ടാകും. ഒരിക്കലും ചെറിയ ലോകമാണ് തൻ്റേത്, അല്ലെങ്കിൽ തനിക്ക് കൂടുതലൊന്നും ലഭിക്കുകയില്ല, ഇനിയിപ്പോൾ ലഭിച്ചാലും വേണ്ട, ചെറിയ ചെറിയ മോഹങ്ങൾ മാത്രം മനസ്സിൽ കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എപ്പോഴും ചെറിയ മോഹങ്ങൾ കാണാനാണ് ഇഷ്ടം. വലിയ മോഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാറില്ല, നിങ്ങൾ ആഗ്രഹിക്കാറില്ല. അതൊന്നും തനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറിയ സ്വപ്നങ്ങളും എൻ്റെ ചെറിയ മോഹങ്ങളും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഉള്ളൊരു ചെറിയ ജീവിതവും ഉള്ളൂ എന്നുള്ള ധാരണയാണ് നിങ്ങൾക്കുള്ളത്. ജീവിതവും അതുപോലെ തന്നെയാണ്. പൊങ്ങച്ചങ്ങൾ പറയാതെയും ഉള്ളതിലൊതുങ്ങി കഠിനാധ്വാനം ചെയ്ത് ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ പോയത്. ജീവിതത്തിൽ കഷ്ടപ്പാടിൻ്റെ ഒരു വലിയ ചരിത്രമുണ്ട്. ആ നോക്കി നിൽക്കലിൽ അതുണ്ട്. ഞാൻ എത്ര ജീവിതം കണ്ടിരിക്കുന്നു, അതിൻ്റെ അഹങ്കാരമല്ല.
ഈ ജീവിതത്തിൻ്റെ ഈ എന്താ പറയുക സാധാരണത്വം, അല്ലെങ്കിൽ ഈ ജീവിതം എത്ര നമ്മൾ ആഗ്രഹിച്ചാലും ജീവിതത്തിന് ഒരു വഴിയുണ്ട്. ഈശ്വരൻ നമുക്ക് അർഹിച്ചത് മാത്രമേ നൽകുകയുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര മുന്നോട്ട് പോയാലും എത്ര കുന്നോളം ആഗ്രഹിച്ചാലും ഈശ്വരനൊരു അടുക്കും ചിട്ടയും അല്ലെങ്കിൽ ഒരളവുകോലും നമുക്ക് നേടാൻ കഴിയുന്ന ഒന്നിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അണുവിട പോലും വ്യതിചലിക്കില്ല എന്ന സത്യം നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. അതനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. ജീവിതം നിസ്സാരമല്ല. ജീവിതത്തിൽ പരീക്ഷണങ്ങളും പരിവർത്തനങ്ങളും ഒക്കെ ഉണ്ട്, അനിശ്ചിതത്വങ്ങളുണ്ട്. ചിലപ്പോൾ ഓർക്കാപ്പുറത്ത് സൗഭാഗ്യങ്ങൾ വന്ന് അണയാനും മതി. പക്ഷെ ജീവിതം എളുപ്പമല്ല എന്നുള്ളൊരു ചിന്തയും ബോധ്യവും നിങ്ങൾക്കുണ്ട്. ഒന്നും അന്യായമായി ആഗ്രഹിക്കാറില്ല. കാരണം അർഹതപ്പെടാത്തത് ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ള സത്യം നിങ്ങൾക്കറിയാം. ആ ഒന്നാമത്തെ പൈലിലെ ആ പക്ഷിയുടെ നിൽപ്പ് നിങ്ങൾ കണ്ടോ? നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു പൈലാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ പൈലിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈശ്വരൻ എന്ത് വിധിക്കുന്നോ അത് കാത്തു നിൽക്കുകയാണ്. അതുമാത്രമേ നടക്കൂ എന്നുള്ള കൃത്യമായ ബോധ്യം നിങ്ങൾക്കുണ്ട്. തൊഴിൽ ചെയ്യാതെയും കഷ്ടപ്പെടാതെയും വിയർപ്പൊഴുക്കാതെയും ജീവിതത്തിൽ രക്ഷയില്ല, അല്ലെങ്കിൽ അത് അല്ലാതെയുള്ള ജീവിതം തനിക്ക് വേണ്ട എന്ന ധാരണയുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒരു സംശയവും അക്കാര്യത്തിലില്ല. കൃത്യമായിട്ടറിയാം. ഉള്ള കഴിവുകളിൽ അഹങ്കരിക്കാറില്ല, ഒട്ടും അഹങ്കരിച്ചിട്ടില്ല. ഒതുങ്ങിക്കൂടി ജീവിച്ചു പോയി, ആർക്കും ശല്യമില്ലാതെ. ആരെങ്കിലും ശല്യം ഉണ്ടാക്കാൻ വന്നാൽ അവിടുന്ന് ഒഴിഞ്ഞു മാറുകയല്ലാതെ അതിനോട് പടവെട്ടാനൊന്നും നിങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചില്ല. എപ്പോഴും പണിയെടുക്കുക, ജീവിക്കുക. തന്നെ സ്നേഹിക്കുന്നവർ, താൻ സ്നേഹിക്കുന്നവർ, അവർക്ക് വേണ്ടിയാണ് നിങ്ങളുടെ ജീവിതം. എപ്പോഴും ജീവിതം അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറുന്ന ഒരു ദിവസം വരും. ആ ദിവസം ഒട്ടും അകലെയല്ല. എത്ര ദിവസത്തിനകമെന്ന് ഉള്ള രീതിയിൽ തന്നെ കാത്തിരുന്നോളൂ. ഈശ്വരൻ വർണ്ണങ്ങളുടെ അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ അല്ലെങ്കിൽ നേട്ടങ്ങളുടെ ഒരു പൂമാല തന്നെ നിങ്ങൾക്ക് ചാർത്തും. എല്ലാ നഷ്ടങ്ങളും മോഹഭംഗങ്ങളും മാറി ജീവിതത്തിൽ നേട്ടങ്ങൾ വരും. ഈശ്വരൻ അനുഗ്രഹിക്കാതിരിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ മനസ്സും പവിത്രമല്ലേ? ചെറിയ ചിന്തയും ചെറിയ ആഗ്രഹവും ചെറിയ മോഹങ്ങളും ഒരു ചെറിയ ലോകത്ത് ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഈശ്വരൻ എത്രയോ ഇരട്ടി വലുത് കുറച്ച് മുന്നോട്ട് പോയാൽ മതി, അധികമൊന്നുമില്ല അതിന് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ആശ്വസിക്കാം, കാരണം അത് നിങ്ങൾക്കുള്ളതാണ്.
എല്ലാവരോടും കൂടുതൽ അവർക്ക് അനുകൂലമായി സംസാരിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചില്ലെങ്കിലും ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും നല്ല ശുദ്ധാത്മാക്കളാണ് നിങ്ങൾ. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരിലും നന്മയുണ്ടാകട്ടെ. ഈശ്വരനാണല്ലോ എല്ലാവരുടെയും സൃഷ്ടാവ് എന്നുള്ള ചിന്ത ഉള്ള ഒരു വ്യക്തിയാണ്. കുഞ്ഞു ജീവിതവും കുഞ്ഞു മോഹവും കുഞ്ഞു പ്രതീക്ഷകളുമായി പോകുന്ന നിങ്ങൾക്ക് ഈശ്വരൻ നല്ലതേ തരൂ. ഈശ്വരനെ ഭയപ്പെടുന്നവരാണ്. ഒരു തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എത്ര ഭയമാണ്. ഇനി അഥവാ ഒരു തെറ്റെങ്ങാനും അറിയാതെ ചെയ്തു പോയാൽ എത്ര കുറ്റബോധമാണ്. ആരെയെങ്കിലും ഒന്ന് ഇതുവരെ ഒന്ന് ചീത്ത പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞാൽ തന്നെ അതോർത്ത് പിന്നെ കുറ്റബോധം ഉണ്ടാക്കി ആ ആളെ എങ്ങനെയെങ്കിലും കണ്ടെത്തി അതിന് മാപ്പ് ചോദിച്ചേ നിങ്ങൾ ഇരിക്കുകയുള്ളൂ. അത്രത്തോളം നല്ല നിങ്ങൾക്ക് ഈശ്വരൻ നല്ലത് വരുത്തട്ടെ. ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ആ ആഗ്രഹങ്ങളും അങ്ങനെയാണ്, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ. സത്യത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ ആ സ്വരുക്കൂട്ടി വെക്കലും നിങ്ങളുടെ ആ ലളിതമായ ജീവിതവും ഉള്ളതിലൊതുങ്ങലും കണ്ടാൽ കരഞ്ഞു പോകും. സത്യം അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതം. പണിയെടുത്ത് അതിൽ കള്ളപ്പണിയില്ല, അല്ലെങ്കിൽ വളഞ്ഞ വഴിയില്ല. ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ എനിക്കത് വേണ്ട, ഞാനിങ്ങനെ ജീവിച്ചോളാം എന്ന് പറയുന്നവരാണ്. അതിവേഗം തന്നെ ഈശ്വരൻ ആഗ്രഹങ്ങൾ സാധിച്ചു തരും, നന്മയുണ്ടാകും. ഈശ്വരൻ എന്നെന്നും അനുഗ്രഹിക്കട്ടെ. മനസ്സിലെപ്പോഴും സന്തോഷം ഉണ്ടാവട്ടെ. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് നന്മയുണ്ടാകാനും നേട്ടം ഉണ്ടാകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സമയത്തിന് ഭക്ഷണം കഴിക്കുകയോ സമയത്തിന് സ്വന്തം ശരീരവും മനസ്സും നോക്കുകയോ നിങ്ങൾ ചെയ്യാറില്ല. എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഏതായാലും ഈശ്വരൻ നല്ലതേ വരുത്തൂ. നമുക്ക് രണ്ടാമത്തെ പൈലായ കുയിൽ, പുള്ളിക്കുയിൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. എത്ര ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും? ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ചെറിയ രീതിയിലാണ് ജീവിച്ചു തുടങ്ങിയെങ്കിലും ചെറിയ രീതിയിലാണ് ജീവിക്കുന്നതെങ്കിലും മുന്നേറണം, മുകളിലെത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് കാത്തിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാത്തിരിക്കണമെന്ന് പറയുമ്പോൾ ആ കാത്തിരിക്കുന്നതിന് പലിശ സഹിതം ഈശ്വരൻ നൽകുമെന്നുള്ളത് കൂടിയും പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം കാത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നിരാശപ്പെട്ടു പോകും നിങ്ങൾ. ഓ, ഇതുവരെയും കിട്ടിയില്ലല്ലോ എനിക്കെല്ലാം തന്നത് ദുരിതമാണല്ലോ, നല്ലൊരു സമാധാനമുള്ളൊരു മനസ്സോ ജീവിതമോ തന്നില്ല.
ആളുകൾ ആകർഷിക്കുമാറൊന്നും എനിക്ക് തന്നില്ല, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള പരിഭവമുണ്ട്. കുറേയൊക്കെ ആ പരിഭവം ശരിയാണ്. പലർക്കും സൗഭാഗ്യങ്ങൾ കയ്യെത്തും ദൂരത്ത് ഈശ്വരൻ നൽകിയപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി അകലത്തിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് നടക്കില്ല എന്നുള്ളതല്ല, നേരത്തെ നേരത്തെ ആഗ്രഹങ്ങൾ സാധിച്ച്, നേരത്തെ നേരത്തെ ആഗ്രഹങ്ങൾ വിജയിച്ച്, നേരത്തെ നേരത്തെ ഓരോ ഇടത്തിലെത്തിയവർ നേടിയതിനേക്കാൾ എത്രയോ മുകളിലാണ് നിങ്ങൾക്ക് നേടാനുള്ളത്, അല്ലെങ്കിൽ ഈശ്വരൻ നൽകാൻ പോകുന്നതെന്നുള്ളത് ഓർത്താൽ നന്ന്. എല്ലാം മനസ്സിലാക്കുക. കാരണം പെട്ടെന്ന് കിട്ടിയവരുടേത് പെട്ടെന്ന് തീർന്നു പോവുകയോ അവർ പെട്ടെന്ന് അതിൻ്റെ ശോഭ പോവുകയോ അല്ലെങ്കിൽ അത് അത്രയും അകലത്തിൽ മാത്രമോ ആയിരുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്, വലിയ സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ആ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും അതിൻ്റെ അകലവും ഉയരവും അറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അതെത്ര വലുതായിരുന്നെന്ന്. ഇപ്പോൾ ചിന്തിക്കാൻ കഴിയില്ല. കാത്തിരുന്നോളൂ ധൈര്യമായിട്ട്. പലിശയും കൂട്ടുപലിശയും അതിൻ്റെ അപ്പുറത്തുള്ളത് കണക്കാക്കി ഈശ്വരൻ നൽകും. കൂടുതൽ കാത്തിരിക്കണമെന്ന് ഈശ്വരൻ പറയാൻ കാരണം തന്നെ നിങ്ങളുടെ മനസ്സ് ആ നേട്ടങ്ങൾക്കൊപ്പം സജ്ജമാക്കാനാണ്. അങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം നിങ്ങൾക്കുള്ള കഴിവ് ഈശ്വരൻ ആർക്കും നൽകിയിട്ടില്ല. ആരാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ദിവസം ഉണ്ടാവും. ആരൊക്കെ എതിർത്താലും വിജയത്തിൻ്റെ ശ്രീകോവിലിൽ നിങ്ങൾ എത്തിച്ചേരും. തൊഴുത് നിൽക്കാൻ സാധിക്കും. മാത്രമല്ല, ഈശ്വരൻ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഈശ്വരനറിയാം ആ നിഷ്കളങ്കത്വം, ആ കൊച്ചു കൊച്ചു കള്ളത്തരങ്ങൾക്കപ്പുറം, അത് കള്ളത്തരമെന്ന് പറയാൻ തന്നെ ഇല്ല, കൊച്ചു കൊച്ചു ആ തന്ത്രങ്ങൾക്കപ്പുറത്ത് ഈശ്വരനോട് ഇഷ്ടമാണെന്നും ആരെയും വെറുതെ നശിപ്പിക്കാനോ വഞ്ചിക്കാനോ ഇഷ്ടപ്പെടുന്നില്ലെന്നും ഒരു കള്ളച്ചിരിയോടെ ഒരു നർമ്മഭാവത്തോടെ ജീവിക്കുന്ന നിങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഈശ്വരന് പോലും. ഈശ്വരൻ അത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. കാരണം ഈശ്വരനറിയാം ചിലതിൽ ഞാൻ ചിലത് വൈകിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എന്നുള്ളത്. ആ വൈകിപ്പിച്ചത് ഒരുപക്ഷെ കൂടുതൽ സന്തോഷം ഉണ്ടാകാനാണ്. എല്ലാവർക്കും കിട്ടിയപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പരിഭവം പറഞ്ഞതും പരിഭവം പെടാനുള്ള കാരണത്തിനൊക്കെ പ്രസക്തിയുണ്ട്. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് വൈകിച്ചിരിക്കുന്നു പല കാര്യങ്ങളും. പക്ഷേ ലഭിക്കുമ്പോൾ അതിൻ്റെ കൂട്ടുപലിശയും ഇരട്ടിയോടിരട്ടി കിട്ടും. അപ്പോൾ ആളുകൾ പറയും, ഓ, ആ വ്യക്തിക്ക് ഇപ്പോൾ വലിയ സമൃദ്ധി വന്നിരിക്കുന്നു, സൗഭാഗ്യം വന്നിരിക്കുന്നു. അത് നിങ്ങൾ അർഹിച്ചതാണ്, ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയതാണ്. കാത്തിരിക്കുക. ഒരുപാട് ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്, അറിയാം. ഒരുപാട് നാടുകൾ കറങ്ങിയിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും വിഭിന്നമായിരിക്കും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വപ്നങ്ങളാണ്. സ്വല്പം കാത്തിരിക്കുമ്പോഴും അതിനേക്കാൾ കൂടുതൽ കിട്ടുമെന്നറിയുമ്പോൾ സന്തോഷത്തോടെ നിങ്ങൾക്ക് കാത്തിരിക്കാനും ഊർജം ലഭിക്കും. സ്വല്പം കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വല്പം തന്നെയാണ്, അല്ലാതെ കൂടുതലല്ല. എല്ലാം ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് വരാനുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ പലതും. അതെല്ലാം ലഭിക്കും. നോക്കണ്ട. ജീവിതത്തിൻ്റെ പുറകോട്ട് നോക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. കിട്ടാതെ പോയതിനെക്കുറിച്ച് വ്യാകുലപ്പെടുന്നൊരു മനസ്സുണ്ട്. എപ്പോഴും എനിക്കത് കിട്ടിയില്ലല്ലോ, ഞാൻ പിന്നിലായിപ്പോയല്ലോ, എനിക്ക് മുമ്പേ ഉള്ളവർ ഒരുപാട് നേട്ടമുണ്ടായല്ലോ, എനിക്ക് പുറകെ വന്നവരും നേട്ടം ഉണ്ടാക്കിയല്ലോ, എനിക്ക് മാത്രം എന്തുകൊണ്ടില്ല, എനിക്ക് മാത്രം എന്തുകൊണ്ട് ജീവിതത്തിൽ അവസരങ്ങൾ ലഭിക്കുന്നില്ല, ജീവിതത്തിൽ ഉന്നമനം ലഭിക്കുന്നില്ല എന്നുള്ള ചിന്ത ഉണ്ടാകും. ഉടനെ വരും, ഈശ്വരൻ നൽകും. എല്ലാവരോടും നന്നായി പെരുമാറാൻ ആഗ്രഹിക്കുന്നു. ആരെയും പിണക്കാൻ അങ്ങനെ ആഗ്രഹിക്കാറില്ല. ഇനിയിപ്പോൾ ഉള്ളിൽ ദേഷ്യമുള്ളവരോട് പോലും പുറമേ നന്നായിട്ട് പെരുമാറും. ഉള്ളിൽ ചിലവരോട് ദേഷ്യമുണ്ടായത് വെറുതെ അല്ല, അവരിൽ നിന്നുള്ള ഉപദ്രവം കൊണ്ടാണ്. അവർ അന്യായമായി ഉപദ്രവിക്കുകയും നിങ്ങൾ രക്ഷപ്പെടുന്നതിൽ അസൂയ കാണിക്കുകയും നിങ്ങൾക്കെതിരെ സംസാരിക്കുകയും നിങ്ങൾക്ക് രക്ഷ കിട്ടാതിരിക്കാൻ പല തന്ത്രവും പ്രയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ ഉള്ളിൽ വെറുത്തു പോകും. അല്ലാതെ നല്ല ആളുകളെയല്ല വെറുക്കുന്നത്. നിങ്ങളെ ഉപദ്രവിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അങ്ങനെയുള്ളവരെ മാത്രമേ വെറുത്തിട്ടുള്ളൂ. അല്ലാത്തവരോടൊക്കെ സൗമ്യഭാവത്തോടെ സ്നേഹത്തോടെ മുന്നോട്ട് പോയി. അനുഭവങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈശ്വരൻ അതിൻ്റെ ഇടയിലൊരു ജീവിതം, ഒരു സൗമ്യമായ ജീവിതം, ഒരു നല്ല ജീവിതം, ഒരു പ്രതീക്ഷാ നിർഭരമായ ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കും. തീർച്ചയായിട്ടും സന്തോഷങ്ങളുണ്ടാകുകയും ഇഷ്ടപ്പെടുന്നവർ, നിങ്ങൾക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കാനായിട്ട് സാധിക്കും. ഈശ്വരൻ എത്രത്തോളം നൽകാൻ പ്രാപ്തനാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. ആത്മവിശ്വാസക്കുറവ് തോന്നുമ്പോൾ ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. കാരണം ഈശ്വരൻ വിജയങ്ങൾ നൽകുകയും ആത്മവിശ്വാസം നൽകുകയും ആത്മസംതൃപ്തി നൽകുകയും ചെയ്യുന്നു. ആത്മസംതൃപ്തി നിങ്ങളെക്കുറിച്ച് സംബന്ധിച്ച് കൂടുതൽ ആവശ്യവുമാണ്. കാരണം പലപ്പോഴും ഒരുപാട് വിഷമം മനസ്സിലുണ്ടാവുന്നു, ചിന്താഭാരത്തോടെ നടക്കുന്നു, ആഗ്രഹങ്ങളൊന്നും സാധിക്കുന്നില്ല, ഞാനിങ്ങനെ കാത്തുതിരുന്ന് മടുക്കുകയാണ് എന്നൊക്കെ തോന്നും. ഈശ്വരൻ നല്ലത് നൽകും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മഹനീയമായതായിരിക്കും. അതുകൊണ്ടാണ് ഈ വൈകൽ. അല്പസ്വല്പം മോശമുള്ളതൊക്കെ ചോയ്സ് ചെയ്തിരുന്നെങ്കിൽ നേരത്തെ കാര്യങ്ങൾ നടന്നേനെ. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിൻ്റെ ലെവലിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് വിട്ടുള്ള കളിക്ക് നിങ്ങളും തയ്യാറല്ല. ഈശ്വരൻ ആഗ്രഹിക്കുന്നത് പോലെ നൽകും. പ്രതീക്ഷയോടെ കാത്തു നിൽക്കുക. കാരണം എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവർക്കും നന്മയുണ്ടാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു നിഷ്കളങ്കമായ മനസ്സ് നിങ്ങൾക്കുണ്ട്. ആ മനസ്സ് പരാജയപ്പെടുകയില്ല. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങൾ യഥാസ്ഥാനത്ത് യഥാസമയത്ത് നടക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.